അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യത്തിന്റെയും സൽവഴിയുടെയും അന്തസ്സിന്റെയും ഓജസ്സിന്റെയും തേജസ്സിന്റെയും വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും പരിഷ്കാരത്തിന്റെയും പരിശുദ്ധ മതമായ പരിശുദ്ധ ഇസ്ലാമിന്റെ അന്ത്യപ്രവാചകർ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജന്മദിന മാസത്തിൽ ലോക മുസ്ലിങ്ങളൊക്കെ സന്തോഷിക്കുന്നു. കാരണം വറഫഅന ലക ദിക്റക്, തങ്ങളുടെ ആ സ്മരണ അതിങ്ങനെ അള്ളാഹു ഉയർത്തിക്കൊണ്ടേയിരിക്കും കൊല്ലങ്ങളെത്ര കൂടിയാലും. വർഷങ്ങൾ കൂടുന്തോറും അതിന്റെ പ്രൗഢിയും അന്തസ്സും അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കും. കാരണം അള്ളാഹുവിന്റെ ഹബീബാണ്, ലോകത്തിന്റെ നിലനിൽപ്പിന്റെ കാരണക്കാരനാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ ഈ നാട്ടിലെ ഓരങ്ങളിലും തീരങ്ങളിലും കുന്നുകളിലും മേടുകളിലുമുള്ള സകല മുസ്ലിങ്ങളും സന്തോഷമാണ്. കാരണം റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനം കൊണ്ടാണ് ഈ ലോകത്ത് നമുക്ക് ഹിദായത്ത് കിട്ടിയത്. അതുകൊണ്ടാണ് ഈ ലോകത്ത് ഇസ്ലാമിന്റെ തനിമ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിഞ്ഞത്. Man is a thinking animal. മനുഷ്യൻ ചിന്തിക്കുന്നൊരു മൃഗമായിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റിയെടുത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വാക്കും പ്രവൃത്തിയും അംഗീകാരവും കൊണ്ട് ലോകത്തിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ സന്തോഷിക്കാത്തവരാരാ ഉള്ളത്? ഈമാനിന്റെ ഒരു കണികയെങ്കിലും അല്പം കൽബിലുണ്ടെങ്കിൽ സന്തോഷിക്കും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ വഹാബികളും ഇബിലീസിന്റെ കൂട്ടാളികളായ വഹാബികളൊക്കെ നേരത്തെ ഒരുപാട് കളി കളിച്ചു, പലതും ചെയ്തു നോക്കി അതൊക്കെ ഇല്ലാണ്ടാക്കാൻ. പക്ഷേ പൂർവോപരി ശക്തിയായി ഉയരുമ്പോൾ ഇപ്പം ചില സുന്നികളുടെ പേര് പറഞ്ഞ് നടക്കുന്ന പല ആളുകളും അതിനെതിരെ ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യവുമില്ലാതെ. കാരണം ഈമാനിന്റെ കണിക അല്പം പോലും ഇല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഷഅറെ മുബാറക്ക് ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും വലിയ സ്നേഹത്തോടു കൂടെയാണ് മുഅ്മിനീങ്ങൾ കാണുക. കാരണം അത് ഹബീബിന്റെ ഷഅറെ മുബാറക്കാണ്. അതിനൊക്കെ നിസ്സാരപ്പെടുത്തിയിട്ട് പലതും കളിച്ചു. അതിന്റെയൊക്കെ തിക്തഫലം ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ പിന്നെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന മമ്പുറം മക്കാമിൽ നിന്ന് നല്ലോണം കിട്ടുന്ന നേർച്ചകളൊക്കെ തിന്ന് മുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുന്നവർ നല്ലൊരു ശതമാനം യുക്തിവാദികളും വഹാബികളും സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളുമായി മാറിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അല്ല, ചില ആളുകൾ. കാരണം അതിന് നേതൃത്വം വഹിക്കുന്ന വ്യക്തി എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. അവരുടെ സമസ്തയുടെ പല പരിപാടിയിലും മറ്റുള്ള ആളുകളെ കൊണ്ടുവന്നതും അതുപോലെ പലതും നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ നിലപാടെന്താന്നൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. കാരണം ഇപ്പോൾ ഫിത്ന ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, കുറേ സ്വന്തം സമുദായത്തിൽ ഫിത്ന ഉണ്ടാക്കിക്കൊണ്ടിരുന്നു സ്വന്തം സമസ്തയിൽ. കാരണം കഴിഞ്ഞ കാല ആലിമീങ്ങളായ നല്ലവരായ സച്ചരിതരായ മഹാന്മാർ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒന്നും പ്രത്യേകിച്ചൊന്നും, കാരണം അവരാ തഖ്വയിലും മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സുന്നത്ത് ജമാഅത്ത് പറയുന്നൊരവസ്ഥയിലേക്ക് സയ്യിദ് ജിഫ്രി തങ്ങളുണ്ട് വന്നപ്പോൾ ഇങ്ങനെ സുന്നികളൊക്കെ സുന്നത്ത് ജമാഅത്തിലായിക്കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയം തകർന്നു പോകുമല്ലോ എന്ന് വഹാബി ലീഗുകൾ ചിന്തിച്ചപ്പോൾ അപ്പം എന്തെങ്കിലും ഒരു കുരുവിടാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ കളിച്ചൊരു വ്യക്തിത്വം കൂടിയാണ് ഈ വ്യക്തിത്വം. ഇദ്ദേഹം റിപ്പോർട്ടർ ചാനലിനോട് എന്തൊക്കെയോ പറയുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കഴുതക്കാമം കരഞ്ഞു തീർക്കാൻ വേണ്ടി ഒരുപാട് എന്തൊക്കെയോ പറയുന്നു. അദ്ദേഹം ദീനിപരമായും മതപരമായും എന്തൊക്കെയൊക്കെ വിവരമുണ്ടെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് കിതാബുപരമായിട്ടൊരു വിവരവുമില്ല എന്ന് റിപ്പോർട്ടർ ചാനലിലൂടെ പറഞ്ഞു കൊടുത്തപ്പോൾ അപ്പോഴാണ് മനസ്സിലാകുന്നത്, വെറുതെ അല്ല അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് ഇറങ്ങുന്ന പലവരും യുക്തിവാദികളും വിദഴികളും ഒക്കെ ആയിത്തീരുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസധാരയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് എന്താണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി. കാരണം അദ്ദേഹമല്ലേ പഠിപ്പിച്ചു വിടുന്നത്. അപ്പോൾ അതേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. പിന്നെ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചിടത്തോളം അവർക്ക് മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം കുറേ പൈങ്കിളിക്കഥ, രാഹുലിൻ്റെ പൈങ്കിളിക്കഥകളുമായി കുറേ ഇല്ലാത്ത കെട്ടുകഥകളോ, അള്ളാഹു ആലം കെട്ടുകഥയാണോ അതല്ല യഥാർത്ഥമാണോ എന്നറിയാം. പക്ഷേ എവിടെ നിന്നൊക്കെയോ കേട്ട ചിലതൊക്കെ വാരി വലിച്ചിട്ട് അതുമ്മ രസം കൂടിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രവർത്തകൻ അവിടെ ചെന്നിട്ട് ഇത് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ ആളുകൾ തീരുമാനിച്ചോട്ടെ, നമുക്ക് രാഷ്ട്രീയപരമായി യാതൊരു ചിന്തയില്ല, നടക്കുകയാണ് നടന്നോട്ടെ, ഇല്ലെങ്കിലില്ല. പക്ഷെ അതിൻ്റെ ഇടയിലൂടെ പല ആളുകളും പിന്നെ ഒരു അസ്ഹരി എന്ന് പറഞ്ഞ നസീർ അസ്ഹരി മർക്കസിൽ നിന്ന് ഒരുപാട് കാലം മർക്കസിൻ്റെ തണിയും തുണയും തണലും കൊണ്ട് ജീവിച്ച് ഉസ്താദിൻ്റെ തണലിലൂടെ ജീവിച്ച് അവസാനം മൂപ്പർക്ക് കുറച്ച് കിതാബ് തിരിയുമെന്ന കിബിറ് വന്നപ്പോൾ മൂപ്പര് വിചാരിച്ച് എനിക്ക് ഒറ്റക്കൊരു ലെവലായി മാറണം, ഞാൻ ഒറ്റക്കൊരു മുഫ്തിയായി മാറണം, ഇവരൊക്കെ കീഴിൽ നിന്നാൽ എനിക്കൊരു ലെവല് കിട്ടൂല എന്ന് മനസ്സിലാക്കിയിട്ട് വഹാബിസത്തിലേക്ക് പോയി. കാരണം ഒരുപാട് കാലം സുന്നികളുടെ സാമ്പത്തികവും മറ്റേ പൈസയൊക്കെ മേടിച്ച് തിന്നിട്ട് സുന്നിയാണെന്ന് വിചാരിച്ച്, സുന്നി പണ്ഡിതനാണെന്ന് വിചാരിച്ച് പലവരും സഹായിച്ചു. UAE വരുമ്പോഴും മറ്റൊക്കെ സഹായിച്ചു. പലവരും അദ്ദേഹത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, കിതാബ് തിരിയുന്ന നല്ലൊരു പണ്ഡിതനല്ലേ. പക്ഷെ അദ്ദേഹത്തിനത് കിബിറ് കൂടിയിട്ട് എന്തൊക്കെയോ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പുതുതായി വന്നിരിക്കുകയാണ്. പക്ഷെ എന്ത് വന്നാലും എന്ത് ചെയ്താലും ശൈഖുനാ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിനെ കുറിച്ചിടത്തോളം നമുക്ക് വ്യക്തമായിട്ടറിയാം, അദ്ദേഹത്തെ അറിയുന്നവർക്കൊക്കെ അറിയാം, നിരവധി ഏഷണി ഭീഷണി പരദൂഷണ ബഹിഷ്കരണ മതിൽക്കെട്ടുകൾ തട്ടിത്തകർത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് മുന്നോട്ട് നീങ്ങുന്നു. ഉസ്താദിനെ കുറിച്ചിടത്തോളം ഇനി എന്ന് നിർത്തിക്കൂടെ ഇതൊക്കെ? നിങ്ങൾക്കറിയാലോ ഇതൊന്നും കാര്യമില്ല. പക്ഷെ എങ്ങനെങ്കിലൊക്കെ ആളാവാൻ ശ്രമിച്ചു നോക്കുകയാണ്. ആളാവാൻ ശ്രമിക്കുന്നവരൊക്കെ തകർന്നാർന്നു പോവുകയും അല്ലാത്തവരൊക്കെ ഉസ്താദിനെ സ്നേഹിക്കുകയും ഉസ്താദ് അൽഹംദുലില്ലാ ഉഷാറായിട്ട് ദീനി പ്രവർത്തന രംഗത്തും ആത്മീയ രംഗത്തും ഒരുപാട് ആളുകൾക്ക് തണിയും തുണയുമായി ഉസ്താദിനെ അള്ളാഹു നിയമിച്ചതാണ്. ഇതൊക്കെ നമുക്ക് അറിയാം. എല്ലാ കാര്യത്തിലും എല്ലാ ജാതി മത ഭേദമന്യ എല്ലായിലും ഉസ്താദിൻ്റെ സേവനം സ്തുത്യർഹമായി കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തകർക്കാൻ പല ശ്രമവും നടത്തി അപാരമായ അസൂയ. മനുഷ്യന്മാർക്ക് ഇങ്ങനെ അസൂയ ഉണ്ടാവുമോ എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. പണക്കാർക്ക് പണക്കാരോട് അസൂയ ഉണ്ടാവും, ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകും. അതുപോലെ മൊയ്ല്യാമാർക്ക് മൊയ്ല്യാമാരോട് അസൂയ എന്ന് പറഞ്ഞാൽ വല്ലാത്തല്ലേ. പിന്നെ എന്ത് എൽമാണ് നിങ്ങളൊക്കെ ഉള്ളിൽ കിടക്കുന്നത്? പിന്നെ അതാ കുരുവട്ടൂരികൾ മറ്റൊരു ടീമാണ്. എന്തൊക്കെ വന്നു നോക്കണ്, പുതുതായി ഇനി എന്തൊക്കെ വരാൻ കിടക്കണ്. പക്ഷേ സുൽത്താനുലമ കാന്തപുരം ഉസ്താദിനോ ഈ പ്രസ്ഥാനത്തിനോ ഉസ്താദ് ആരാണെന്ന് നമുക്കറിയാം. ഉസ്താദിൻ്റെ ആത്മീയത എന്താണെന്ന് ഉസ്താദിനെ അറിയുന്നവർക്കൊക്കെ അറിയാം. ഉസ്താദിൻ്റെ ഹുബ്ബുർ റസൂൽ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് എന്താണെന്നും അവിടെ നിന്ന് ഒരു ദിവസം ചൊല്ലി തീർക്കുന്ന അദ്കാറുകളും തൗറാദുകളും എന്താണെന്നും ഒക്കെ നമുക്കറിയാം, അറിയുന്നവർക്കൊക്കെ അറിയാം. പക്ഷെ എങ്ങനെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ആളാവാൻ നോക്കുന്നവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, മൂത്തൂബി ഓയിലിക്കും. കൂടുതൽ പറയണില്ല. അജ്മാനിൽ ഇവിടൊക്കെ ഭയങ്കര ചൂടാണ്, ശക്തമായ ചൂട്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കുന്നില്ല. ഏതായാലും ഒരു കാര്യവും നിങ്ങൾ ഉറപ്പിക്കുക, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസം ഇനിയും ഒരുപാട് ഈ മാസത്തെ ഉൾക്കൊള്ളാൻ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഹബീബിനോടുള്ള മഹബത്ത് അള്ളാഹു കൂട്ടിക്കൂട്ടി നമ്മുടെ കൽബിൽ അള്ളാഹു നൽകട്ടെ. ഹബീബിനോട് മഹബത്തുണ്ടെങ്കിലേ ഈമാൻ ഉണ്ടാവൂ. അവിടുത്തെ ഷായറുകളും അവിടുമായി ബന്ധപ്പെട്ട എല്ലാ അസറുകളെയും ബഹുമാനിക്കാനും ആദരിക്കാനും സനതൊക്കെ ചോദിച്ച് നടക്കുകയാണ്. എന്ത് കിതാബാണ് ഇവർക്കൊക്കെ തിരിയാന്നുള്ളതാണ്. പാരമ്പര്യ സനത് പോലും ചോദിക്കാൻ പാടില്ല, അതുപോലും ഇല്ലെങ്കിലും ഞാൻ അംഗീകരിക്കുമെന്ന് പറഞ്ഞ മഹാന്മാരായ ആളുകളുണ്ട്. മഅ്മൂൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ. ഇതൊന്നും തിരിയാത്ത ഈ ഒന്നും പറയണില്ല. എന്നിട്ടും ഉസ്താദിൻ്റെ അടുത്ത് വിഷയതാണ് അസൂയയുടെ അപാര അസൂയ. ഉസ്താദിൻ്റെ അടുത്തായതുകൊണ്ട് കാന്തപുരം ഉയരുവോ പേടിയാണ്. കുറച്ച് നീണ്ടുപോയി. അള്ളാഹു തആല നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.